ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന വീടാണിത്. 42 സെന്റ് സ്ഥലത്ത് ഇത് കണ്ട അടിപൊളി ഒരു വീട്, 3800 square feet. അതും ടൗണിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിൽ. അത് 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റി, സ്കൂള്, പള്ളി, അമ്പലം, അതുപോലെ തന്നെ മാർജിൻ ഫ്രീ, എല്ലാ ഫെസിലിറ്റിയും എല്ലാമുള്ള നല്ല അടിപൊളി ഒരു വീട്. ഇതിന്റെ പറമ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കണ്ട പടർന്ന് നിൽക്കുന്ന മാവൊക്കെ കണ്ട, മാവ്, പ്ലാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം, അതൊരു സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം മാത്രം വീഡിയോ കാണണമെന്ന് ഒരു റിക്വസ്റ്റ് ആണിത്. എല്ലാവരും ദയവായി ലൈക്ക് അടിക്കുക, അതിനുശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കേട്ട് ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വിളിക്കുക. അപ്പൊ എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് വീട് വേണ്ടതെന്ന് നമ്മളോട് പറഞ്ഞു തരണമെങ്കിൽ, അത് നിങ്ങളുടെ ബഡ്ജറ്റും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വീടുകൾ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പൊ എല്ലാ ജില്ലയിലും നമുക്ക് അത്യാവശ്യം വീടുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ റിക്രൂട്ട്മെന്റ് എങ്ങനെയാണ്, എത്ര ബെഡ്റൂമിന്റെ വീടാണ്, അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെങ്കിൽ അതേ കൊടുത്ത വീട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനപ്പോൾ നിങ്ങൾക്കത് അതിന്റെ ഫോട്ടോസും ഡീറ്റെയിലൊക്കെ അയച്ചു തരാം. കാരണം ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല സ്ഥലത്തും വീട് വേണമെന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കും കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് പറ്റിയ വീടാണെങ്കിൽ നിങ്ങൾക്കത് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്. കുരുമുളക്, അതൊരു മീൻകുളം ഉണ്ടാ, 2 കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു പോർച്ച് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കണുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കുരുമുളക് ഇപ്പുണ്ട്, തെങ്ങുണ്ട്, എന്താ കപ്പിട്ടിട്ടുണ്ട്. 42 സെന്റ് സ്ഥലമുള്ള 42 സെന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ പുറയിലാണെങ്കിൽ ഒരു ഔട്ട് house ഉണ്ട്, സർവന്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔട്ട് house ഉണ്ട്. അതായത് മംഗോസ് നിൽക്കുന്നുണ്ട്, റംബൂട്ടാൻ, എല്ലാം അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത് കണ്ടോ. അത്യാവശ്യം എല്ലാ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ആൾക്കാരാണ് ഇവര്. അത് കാരണം എല്ലാ മരങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ എനി ടൈം വെള്ളം, അതായത് എത്ര വേനൽ വന്നാലും ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതാണ് ഔട്ട് house. കണ്ടോ, 2 നിലയായിട്ട് ഔട്ട് house ഉണ്ട്. താഴെ മുകളിലും താമസിക്കാനുള്ള രീതിയാണ്. രണ്ടുപേർക്കും ഇപ്പൊ ഡ്രൈവർക്കും വിലക്കെ അങ്ങനെ രണ്ടുപേർക്കും താമസിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇത് പണിതേക്കണം. വീടിന് അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ. കാരണം വീട് പക്ഷെ ഒരു നമ്മെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണല്ലേ. കണ്ട കിണറ്, ഒരിക്കലും വെള്ളം പറ്റാത്തൊരു കിണറ്. കാരണം ഇതൊക്കെ പണ്ട് സ്ഥാനം നോക്കി കുത്തിയേക്കണ കിണറാണ്. ഇതിലൊക്കെ ഒന്നും ഒരു കാലത്തും വെള്ളം പറ്റൂല. കണ്ട തെങ്ങ്, മാവ്, പ്ലാവൊക്കെ എല്ലായിടത്തും നിൽപ്പുണ്ട്. വീടിന്റെ ചുറ്റിനും ഉണ്ടെന്നുള്ളതാണ്.
ഈ വീടിന്റെ ഇത് പറഞ്ഞില്ലേ, ഒരു കംപ്ലൈന്റും ഇല്ല. നിങ്ങൾ വന്ന് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം പഴയ പണിയാണത്. അത് പണ്ട് മാറ്റുമണലിൽ പണിതേക്കണ പണിയാണ്. അന്നത്തെ മെറ്റീരിയലിന്റെ ഒക്കെ ഒരു പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ലെവലാണത്. അപ്പൊ അത് കാരണം എല്ലാം നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ വീടിന് 31 വർഷം പഴക്കമുണ്ട്. പക്ഷെ നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു അപാകത കാര്യങ്ങളോ ഒരു പൊട്ടൽ പോലും ഇല്ല. അതുപോലെ തന്നെ ഇത് ഇട്ടേക്കുന്ന കംപ്ലീറ്റ് ഗ്രീൻ സ്ലാവാണ്. അതായത് അന്നത്തെ ഏറ്റവും ടോപ്പ് സാധനമാണ് ഈ കാണുന്ന ഗ്രീൻ സ്ലാബ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാനൈറ്റിലും പോറുണ്ട്. പോളിഷ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പോളിഷ് പോകില്ലെന്നുള്ളതാണ്. ഇപ്പോഴും എന്ത് ലുക്കാണെന്ന് നോക്കി. അന്നത്തെ പണിയാണ് ഈ കാണണ്ട. കട്ടിലയും വാതിലൊക്കെ കണ്ട എല്ലാം കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തേക്കണ്ട, ഫുള്ള് തേക്കാണ്. അല്ല, എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് നിങ്ങളിവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചില്ല. അത്രയും നല്ല ഗ്രാൻഡ് വീട്. കാരണം അതേ കൂട്ട് മെയിൻ്റെനൻസ് ചെയ്ത് ഇവർ ഉപയോഗിക്കണം. കാരണം ഇത് താമസമുള്ള കാരണം അത്യാവശ്യം കുഴപ്പമില്ല. ഒരു രണ്ടുപേരേ ഉള്ളൂ ഇവിടെ. അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് നോക്കണ്ട്. പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ച് കണ്ട എല്ലാം നല്ല ഫെസിലിറ്റിയാണ്. എല്ലാം നല്ല വലിപ്പമുള്ള റൂമുകൾ. അതേപോലെ തന്നെ ലിവിങ് ഏരിയയിൽ നല്ല വലിപ്പമാണ്, ഡൈനിങ് ഹാളായാലും നല്ല വലിപ്പമാണ്. എല്ലാം നല്ല നല്ല ഏരിയയാണ്. ഡൈനിങ് ഹാളിലൊക്കെ ഏരിയ ഉണ്ടല്ലേ. ഇവിടെ തന്നെ നിങ്ങൾക്ക് TV കാണാനുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമൊക്കെ കണ്ടോട്ടോ, ബെഡ്റൂമൊക്കെ ഇതുപോലെ തന്നെയാണ്. എല്ലാരും ഭയങ്കര വലിപ്പവും അതേപോലെ തന്നെ നല്ല സൗകര്യമുള്ളത്. കണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ്. പഴയ വീടെന്നൊക്കെ പറയട്ടെ സ്ട്രോങ് വർക്കാണ്. ഇനി ഒരു 25 വർഷം കഴിഞ്ഞാൽ ഈ വീടൊന്നും അനങ്ങൂല. കാരണം അത്രയും നല്ല മെറ്റീരിയൽ ആയിരുന്നു പണ്ട് കിട്ടിയിരുന്നത്. പിന്നെ അതേ കൂട്ടത്തിൽ നല്ല പണിക്കാർ, അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഇപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളികളും ഹിന്ദിക്ക് അവരൊക്കെ വന്ന് പണിയണം. അവരിഷ്ടം പോലെ പണി വെച്ചിട്ടുണ്ടോ, അതിന്റെ മിക്സിങ് കറക്റ്റ് ആണെന്ന് അങ്ങനെ അങ്ങനൊന്നും നോക്കൂല. പഴയ പണിക്കാരെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും പക്കയായിരിക്കുള്ളൂ. അതിൻ്റെതായ ഒരു ക്വാളിറ്റി അന്നത്തെ പണിയിലുണ്ടായിരുന്നു. ഇത് കോമൺ ബാത്റൂം എല്ലാം അതേ കൂട്ട് സെറ്റാണ്. നിങ്ങളിത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ രീതിയിലൊന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലെവലാവും. ഇത് 3800 സ്ക്വയർ ഫീറ്റ് വീടാണിത്. 42 സെന്റ് സ്ഥലം. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കോടി രൂപയാണ്. അതായത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് മല്ലപ്പള്ളി, പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി ടൗണിലാണ്. ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. എന്താ പണിയണ്ട, എല്ലാവരും നല്ല ഇവിടെ ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങളുടെ ബാത്റൂം, അങ്ങനെ എല്ലാ സെറ്റപ്പും നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിന് ഈ വീട് വന്നൊന്ന് കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് സൗകര്യവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നോക്കിയാൽ മതി. കാരണം ഞാനിത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. കിച്ചണൊക്കെ കണ്ടോടെ, കിച്ചണൊക്കെ 3 കിച്ചണാണ്. കണ്ടോ കിച്ചണിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, എല്ലാനും കബോർഡും കാര്യങ്ങളും എല്ലാം കൊടുത്ത് കണ്ടോ, എല്ലാം തടിയിലാണ്. കണ്ടോ അതിന്റെയൊക്കെ പോളിഷിങ് കണ്ടോ, ഇപ്പോഴും അതേ കൂട്ട് തന്നെ നിൽക്കണാണ്.
കണ്ടോ, എല്ലാനും വൻ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇത് ശരിക്കും വാങ്ങിച്ചെന്ന് നമ്മളെ രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, പക്കാ സെറ്റപ്പ് ആയിരിക്കുള്ളൂ. കാരണം അതിന്റെ സൈഡിൽ തന്നെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ഒരു സ്റ്റോർ റൂം. ഇനി അടുത്ത കിച്ചണിലോട്ടില്ല, രണ്ടാമത്തെ കിച്ചൺ. ഒരു വർക്കിംഗ് സ്പേസ് പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, പാത്രം കഴുകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. കണ്ടോ, ഇത് രണ്ടാമത്തെ ഇവിടെ തന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചേക്കണം. കണ്ടോ, അതിനൊരു ഷെൽഫ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കാരണം നിങ്ങൾക്ക് മാറ്റിക്കളഞ്ഞ് മോഡേൺ സെറ്റപ്പൊക്കെ. ഇതിന് മൂന്നാമത്തെ കിച്ചൺ കണ്ടോ, ഇതും അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. എല്ലാം കൊണ്ടും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ കിച്ചൺ. ഇനി മുകളിലത്തെ നിലയിലോട്ട് പോവാം. സ്റ്റെയർ കേസൊക്കെ എന്ന് വെച്ചാൽ കുത്തനെയുള്ള കേട്ടില്ല, നല്ല വൈഡായിട്ട് പണിതേക്കാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ആയാസം തോന്നൂല, ഒരു നൈസായിട്ട് കയറി പോവാം. ഹാൻഡ് റെയിലൊക്കെ കണ്ടോ, കംപ്ലീറ്റ് തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, മുകളിലോട്ട് കയറി ചെന്നാലും വലിയൊരു ഹാളാണ്. അത്യാവശ്യം നല്ല ഹൈറ്റാണ്. അത് കാരണം ചൂടും കാര്യങ്ങളൊന്നും വലുതായിട്ട് ഏശൂല. ഇവിടുത്തെ റൂമിന്റെ ഒക്കെ റൂം എല്ലാനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. ഇനി ഈ റൂമിന്റെ ബാത്റൂം, എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു റൂമും ഒരു അറ്റാച്ച്ഡ് അല്ലാത്തില്ല, എല്ലാ റൂമും അറ്റാച്ച്ഡ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഇതിന്റെ മോഡേൺ ടൈലൊക്കെ ഒട്ടിച്ചൊന്ന് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലെവലാവും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് ഈ റൂമിന്. ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണി തന്നെയാണ് ഈ റൂമിനുള്ളത്. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റൂം പോയി കാണാം. എല്ലാനും ഒന്നിനൊന്ന് വെച്ചോന്ന് പറയൂലേ, കാരണം ആകപ്പാടെ ഇതിനുള്ള ന്യൂനത എന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പുറത്തൊരു ബാൽക്കണി ഉണ്ട്, 31 വർഷം പഴക്കമുണ്ട്. ഇപ്പോഴും പഴയ ബ്രിട്ടീഷുകാരൊക്കെ പണിത പാലമൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലേ, അതൊക്കെ 100-150 വർഷം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ. അതാണ് അതിന്റെ പ്രത്യേകത. ഇതേ അടുത്ത ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല ഏരിയയാണ്, നല്ല ഏരിയ നല്ലതാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പെയിന്റൊക്കെ അടിച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ മോഡേൺ ലെവലിലാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി വീടായത്. ഒന്നും ചെയ്യാനില്ല പിന്നെ. ഇനിയിപ്പോ നമുക്ക് ഒരു റൂമും കൂടി ഉണ്ട്. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമാണുള്ളത്. ഒന്ന് അവിടെ കണ്ട്, ഒന്ന് ഇപ്പുറത്തുണ്ട്, ഇത് മൂന്നാമത്തെ. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മൊത്തം 5 ബെഡ്റൂമാണ് വീടിന് വരുന്നത്. 3000 കണ്ട അതിന്റെ വലിപ്പം കണ്ട, റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വലിപ്പമാണ്. അതിന്റെ ബാത്റൂം ഇതൊക്കെ ഒന്നും ആരും ഉപയോഗിക്കണില്ല, കാരണം താഴത്തുനിന്ന് മുകളിലോട്ട് അങ്ങനെ കയറാറില്ല. അല്ല, ഇതാണെങ്കിൽ വലിയൊരു ബാത്റൂമാണ് അല്ല, ഇതിനകത്ത് ടബ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
കാരണം ഇവർക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ താഴത്തെ റൂമുകൾ മാത്രമേ ഉപയോഗിക്കണം, അത് അടുക്കളയൊക്കെ മാത്രമേ ഉപയോഗിക്കണുള്ളൂ. അല്ലാണ്ട് മുകളിലോട്ടൊന്നും അങ്ങനെ കയറാറുള്ളൂ, കാരണം താമസിക്കാനാളില്ല. അപ്പൊ ഇതിനാകപ്പാടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതെന്ന് പറഞ്ഞെങ്കിൽ 31 വർഷം പഴക്കമുണ്ടെന്നല്ലേ. പക്ഷെ നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്റെ ക്വാളിറ്റി എന്താണ്. കാരണം പഴയ വീടിന്റെ ക്വാളിറ്റി ഇപ്പോഴത്തെ പുതിയ വീടിനൊന്നും കിട്ടൂല, അത് കൺഫേം ഉള്ള കാര്യമാണ്. കണ്ടാ നല്ല പക്കാ ഫ്രണ്ടിക്ക് വണ്ടി വേണ്ട, റോഡ് എല്ലാ ഫെസിലിറ്റിയും അടുത്തുള്ള അടിപൊളി ഒരു വീട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ആദ്യം ഡിസ്പ്ലേ ഫസ്റ്റ് കാണിച്ച നമ്പറിൽ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഇതാണ് നമ്മളെ ലാസ്റ്റ് കാണിക്കുന്നത് ഒരു കുളമാണ് ഇത്. അതായത് കണ്ണീര് കൊടുത്ത വെള്ളം വർഷം.